ഹായ്, മ്യാവുവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഹായ് പറ.
ഹായ്.
അപ്പം കുറച്ച് നാളുകളായി, ഏകദേശം കുറച്ച് നാൾ മീൻസ് ഏകദേശം ഒരു 1.5 വർഷത്തോളമായി ഈ ക്യാമറയ്ക്ക് മുമ്പിൽ ഇങ്ങനെയൊന്ന് വന്നിട്ട്. ഏറ്റവും അവസാനമായിട്ട് ചെയ്തത് രോമാഞ്ചം എന്ന സിനിമയുടെ റിവ്യൂ ആയിരുന്നു. അതിനുശേഷം കുറച്ച് പ്രശ്നങ്ങളും മറ്റു കാരണങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല, റീല് പോലും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പ്രധാനമായിട്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് സംഭവിച്ച ഒരു അബദ്ധം, അതിനിയും മറ്റാരും അത് ചെയ്യരുത്. അപ്പോൾ അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്നത്. അതായത് നമുക്ക് മുന്നിലുള്ള 3 സോഷ്യൽ മീഡിയകൾ, അത് platform, അത്
Social media platform, Instagram, YouTube.
Instagram, Facebook, YouTube, അങ്ങനെ 3 പ്ലാറ്റ്ഫോമുകളാണ് നമുക്കുള്ളത്. അതിൽ ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ച് ഞങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ല. യൂട്യൂബിൻ്റെ എങ്ങനെയായിരുന്നു?
YouTube 1000 അതിന് രണ്ട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ഉണ്ട്. ഒന്ന് ഹാഫ് മോണിറ്റൈസേഷനും ഒന്ന് 500 subscribers plus 3000 watch hour, അത്രയാണ് പറയുന്നത്.
ഹാഫ് മോണിറ്റൈസേഷൻ 500 സബ്സ്ക്രൈബേഴ്സ്
ഫുൾ മോണിറ്റൈസേഷന് 1000 subscribers 4000 watch hour ആണ് പറയുന്നത്. ഈ 4000 വാച്ച് അവർ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് മെനക്കെട്ടാൽ അത് ഫുള്ളാവത്തുള്ളൂ.
ആകുന്നു.
1000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കണ്ടിന്യൂസ് നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സ് അച്ചീവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ രണ്ട് പ്ലാറ്റ്ഫോമുകൾ വെച്ച് നോക്കുമ്പോൾ കുറച്ച് നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടും കുറച്ചുകൂടി ഈസി ആയിട്ടും നമുക്ക് മോണിറ്റൈസേഷൻ ആവുന്നത് ഫേസ്ബുക്കാണ്.
ഈസി ആയിട്ട് മോണിറ്റൈസേഷൻ.
അപ്പോൾ ഫേസ്ബുക്കിൽ ഞങ്ങൾക്ക് സംഭവിച്ച ഒരു അബദ്ധം, അത് ഇനി വേറെ ആരും അത് ചെയ്യരുത്. കാരണം നമുക്ക് നേരിട്ടറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കളുടെ നല്ല കണ്ടന്റുള്ള കുറച്ച് വീഡിയോകൾ ഞങ്ങൾ തുടർച്ചയായിട്ട് കാണുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവരെ കാണുന്നില്ല. അപ്പം അവർക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങളിത് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 വർഷം മുമ്പ് ഞങ്ങളിത് വീഡിയോ നിർത്തി കഴിഞ്ഞതിന് ശേഷം
ഞങ്ങൾ നിർത്താൻ കാരണം മെയിനായിട്ടും നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു,
അത് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരുന്നു. പക്ഷേ കാര്യമായ
കാര്യമായ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ നോക്കിയിട്ട് നമ്മളെല്ലാം വീഡിയോ ചെയ്യുന്നത് നമ്മൾ ഇതിൽ നിന്നൊരു ഏണിങ്സ് വിചാരിച്ച് തന്നെ വ്യൂവേഴ്സ് പോലും അങ്ങനെ കിട്ടുന്നില്ല.
നല്ലൊരു വ്യൂവേഴ്സ് പോലും നമുക്കങ്ങനെ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മടുത്തങ്ങ് നിർത്തിയതാണ്.
നമ്മൾ മടുത്ത് നിർത്തിയതാണ്.
പിന്നെ മറ്റ്
മറ്റ് ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളത് നിർത്തി.
സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അത് നിർത്തി. അപ്പം നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ Facebook
ഞങ്ങളത് open ചെയ്യുന്നതേ ഇല്ലായിരുന്നു.
ഓപ്പൺ ചെയ്തതേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ്
ഈ കഴിഞ്ഞ 3 മാസം മുമ്പ്, 3-ഓ 4-ഓ മാസം മുമ്പ്
3 മാസം മുമ്പ് ഇത് മോണിറ്റൈസ് ആയി കിടക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ അറിയുന്നത്.
ഒരു $5 കണ്ടോ വന്ന് കിടപ്പുണ്ടായിരുന്നു.
അത് തന്നെ.
അപ്പോൾ മോണിറ്റൈസ് ആയത് നമ്മൾ അറിഞ്ഞതേ ഇല്ല. കണ്ടിന്യൂസ് അന്ന് വിടാതെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നെങ്കിൽ ഇപ്പം.
അതെ അതെ, നമ്മൾ അന്ന് ഞങ്ങളത് നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മുടെ ലെവൽ ഇപ്പോൾ മാറിയേനെ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ നമ്മുടെ അപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ നമ്മളത് നിർത്തി. ഈ നമുക്ക് നല്ല രീതിയിലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന 3 പ്ലാറ്റ്ഫോമുകളാണ് ഈ പറയുന്ന യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്. അതിൽ ഫേസ്ബുക്കാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. പല ആൾക്കാരും ചിലപ്പോൾ ചെയ്തിട്ട് ഇത് മടുക്കും, ഓ ഇത് ശരിയാവത്തില്ല, അങ്ങനെ നിർത്തി പോരുത്.
അതാണ് ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം. അതാണ്. അത് വേറൊരാളെ ചെയ്യരുത്. കാരണം നമുക്കൊരു ഏണിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാലേ പറ്റത്തുള്ളൂ. അത്
അത് ഈ 3 മാസം കൊണ്ട് ഞങ്ങൾക്കത് മനസ്സിലായതാണ്. ഈ 3 മന്ത്സ് കൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് പിന്നെയും വീഡിയോ മോണിറ്റൈസേഷൻ ആയല്ലോ എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ടിന്യൂസ് ഞങ്ങൾ വീഡിയോ ഇടാൻ തുടങ്ങി.
അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി.
ആ വീഡിയോയിൽ നിന്ന് ആ ഏണിങ്സിൻ്റെ ആ കിടന്ന ആ ഒരു ഏണിങ്സ് ലെവലിൽ നിന്ന് ഇപ്പോൾ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ ഇപ്പോൾ കൂടി കൂടി ഇപ്പം ഏണിങ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളീ ശ്രമിക്കുന്നത്. നിങ്ങളുടെ കൂടി സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഞങ്ങളീ പറയുന്നതിൻ്റെ കാര്യം, ഇപ്പം പുതുതായിട്ട് ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഈ മടുത്ത് നിർത്തിയിട്ട് പോകരുത്. കാരണം അത് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മളൊരു കാര്യം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പകുതിക്ക് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ വലിയ അത് നമുക്ക് പറ്റിയ അബദ്ധമാണ്.
ഞങ്ങൾക്ക് പറ്റിയ അബദ്ധമാണ്, വേറെ ആർക്കും പറ്റരുത്.
അത് തന്നെ വേറൊരാൾക്കത് പറ്റരുത്.
ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കായിരിക്കും നമ്മൾ ക്ലിക്കാവുന്നത്. ആ ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ ഇങ്ങനെ കയറിപ്പൊക്കോണ്ടിരിക്കുന്നത്.
ക്ലിക്കാവുന്നത്. ചിലപ്പോൾ ഒരു വീഡിയോ നമ്മൾ ഇട്ട വീഡിയോ ചിലപ്പോൾ ഒരാളും കണ്ടില്ല എന്ന് വരാം. പക്ഷെ അങ്ങനെ കാണാത്തതിൻ്റെ പേരിൽ നമ്മൾ വിഷമിച്ച് പിന്മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ട് കഴിയും. പക്ഷേ ഒരു വീഡിയോ സക്സസ് ആയില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത വീഡിയോ ചിലപ്പം ഒറ്റയടിക്ക് 1 മില്യൺ അടിക്കാം, ചിലപ്പോൾ 150K ആയിരിക്കും, ചിലപ്പോൾ 200K ആയിരിക്കും, 500K ആയിരിക്കും. അത് നമ്മളെ ലക്ക് പോലെ ഇരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് സക്സസ് ആവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന 3 പ്ലാറ്റ്ഫോമുകളാണിത്. ഇത്രയല്ലേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ അനുഭവം. അങ്ങനെ വന്നപ്പം ബാക്കിയുള്ളവരോടും കൂടെ അങ്ങ് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
അത് തന്നെ. അപ്പം ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം, അത് ഞങ്ങൾക്കുണ്ടായ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അതിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. അപ്പോൾ
പിന്നെ കണ്ടിന്യൂസ് വീഡിയോ ഇടുക, പിന്നെ അതുപോലെ കറക്റ്റ് ഒരു ടൈമിങ്, അത്
അത് കാരണം ഒരു കണ്ടിന്യൂസ് വീഡിയോ ഇടുക. കണ്ടിന്യൂസ് വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും ഇടുക. അതേപോലെ തന്നെ ആ ഒരു വീഡിയോ അത്യാവശ്യം റീച്ച് ആവുന്നുണ്ടെങ്കിൽ ആ ഒന്ന് അത്യാവശ്യം റീച്ച് ആയതിനു ശേഷമേ അടുത്ത വീഡിയോ, ഒരു വീഡിയോയുടെ പുറകെ പുറകെ വീഡിയോ ഇടാൻ നിൽക്കരുത്. പിന്നെ നല്ല രീതിയിൽ കഷ്ടപ്പെടുക. കഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ വലിച്ചു വാരി വീഡിയോ ചെയ്യാതെ നല്ല രീതിയിൽ നന്നായിട്ട് ചെയ്ത് നന്നായിട്ട് നല്ല കണ്ടന്റുകൾ കണ്ടുപിടിക്കുക.
നല്ല കണ്ടന്റുകൾ,
ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ കോപ്പി അടിക്കുക, എല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. എങ്കിൽ പോലും ഫുള്ള് കോപ്പി അടിയാവാതെ നമ്മൾ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ.
ഫുള്ള് കോപ്പി അടിയാവാതെ നമ്മുടെ തന്നെ കണ്ടന്റുകൾ, നമ്മുടെ ഡെയിലി ലൈഫിൽ നിന്ന് നമുക്ക് ഉള്ള ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്ന
അതെ, നമ്മുടെ റിയൽ ലൈഫിൽ സംഭവിക്കുന്ന ചില തമാശകൾ അല്ലെങ്കിൽ റിയൽ ലൈഫിൽ സംഭവിക്കുന്ന സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ തമാശ രൂപേണ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. അപ്പം
അതിൽ facebook ഒട്ടും വിട്ട് കളയരുത്.
facebook ഒട്ടും വിട്ട് കളയരുത്.
facebook
ഫേസ്ബുക്കാണ് മെയിൻ. അപ്പോൾ തുടർന്നുള്ള ഞങ്ങളുടെ വീഡിയോയ്ക്കും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം എല്ലാവരും ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.
ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലെയും ഫേസ്ബുക്കിലെയും വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thank you.
Thank you.